Hello, hi friends, welcome back to Talks with Aali. ഇന്ന് ഞാനുള്ളത് ട്രിവാൻഡ്രം chikshine ജ്വൽസിലേക്കാണ് കേട്ടോ, maruthamkuzhy. അപ്പോൾ നമുക്കിന്നൊരു മേക്ക് ഓവർ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ആവശ്യമേ ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് ഓർണമെന്റ്സ് കളക്ട് ചെയ്യണമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഷോപ്പിലേക്ക് വരുന്നത്. ഇവിടെ നമുക്ക് ബ്രൈഡ്സിന് റെന്റൽ കൊടുക്കുന്ന, കൊളാബ് കൊടുക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ.
തന്നെ നമ്മളെ വെസ്റ്റേൺ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിന് പറ്റിയ സാധനം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക്.
ആ ഉണ്ട്, ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ നോക്കി വെച്ചു. ഈ സെക്ഷനൊക്കെ ഉണ്ട്. എനിക്ക് കുറച്ച് കമ്മലുകളൊക്കെ കേട്ടോ വേണ്ടത്. മാല.
മാല, വള, കമ്മൽ.
അതായത് ഞാൻ പറഞ്ഞത് നമ്മുടെ ബ്രൈഡ്സിന് റെന്റലായിട്ടും കൊടുക്കും, അല്ലാണ്ട് ഫോട്ടോഷൂട്ട് പോലുള്ള എന്തെങ്കിലും സ്പെഷ്യൽ എൻക്വയറി ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ കൊളാബ് കൊടുക്കുന്നത്. ബട്ട് മെജോറിറ്റിയും ബ്രൈഡ്സിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഷോപ്പ്. ഒരുപാട് നല്ല കളക്ഷൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് വേണ്ടുന്നത് ആക്ച്വലി കുറച്ച് ബാങ്കിൾ വേണമായിരുന്നു, നെക്ക് ചെയിൻ വേണമായിരുന്നു, അതുപോലെ ഇയറിങ്സ് വേണമായിരുന്നു. ഇയറിങ്സ് എന്ന് പറയുമ്പം നമുക്കൊരു 3 കോസ്റ്റ്യൂമാണ് ഇന്ന് ശരിക്കും വെസ്റ്റേൺ തന്നെ പിടിക്കാനായിരുന്നു പ്ലാൻ. അപ്പം 3 കോസ്റ്റ്യൂം ഉണ്ട്. അപ്പൊ നമുക്ക് അതിന് മാച്ചായിട്ടുള്ള കുറച്ച് നല്ല കമ്മലുകൾ, കുറച്ച് വലിയ കമ്മലുകൾ വേണം. അപ്പൊ വലിയ കമ്മൽ ഇടുവാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായി മാല ഇടാറില്ല, നമ്മൾ ഓപ്പൺ നെക്ക് ആയിരിക്കും. അല്ല എങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ചെയിൻസ് ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുക. അപ്പൊ ഞാൻ അങ്ങനെ കുറച്ച് നല്ല കമ്മലുകൾ എടുത്തു. പിന്നെ ശേഷം എനിക്ക് ബ്രേസ്ലെറ്റ് പോലുള്ള ബാംഗിൾസ് വേണമായിരുന്നു. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. അവിടെ ആക്ച്വലി ഈ സാധനം ഒരുപാട് പോവില്ല, ഈ ബ്രേസ്ലെറ്റ് മോഡൽ പോവില്ല. റോസ് ഗോൾഡ് ഉണ്ടായിരുന്നു, സിൽവർ ഉണ്ടായിരുന്നു. നമുക്കപ്പം എനിക്ക് ആക്ച്വലി വേണ്ട ഒരു ത്രെഡ് ലൈക്ക് സാധനങ്ങളായിരുന്നു. അപ്പൊ അത് കിട്ടിയില്ല. ബട്ട് അതിന് പകരം നമ്മൾ വേറെ ഗോൾഡിന്റെ തന്നെ രണ്ടെണ്ണം ഞാൻ എടുത്തു. അപ്പൊ അത്യാവശ്യം നമുക്ക് ഷൂട്ടിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത് ഭയങ്കര സഹായമായി. ഇത്രയും കമ്മലുകളാണ് എടുത്തത്. പക്ഷെ നമുക്ക് ഇത്രയും ആവശ്യമില്ല, നമുക്ക് മാച്ച് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നേരെ സ്റ്റുഡിയോയിലോട്ട് പോവാണ്. ഇതാണ് എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ടൊറിനോ എന്നാണ് പേര്. റെയർ നെയിം ആയിരുന്നു, ഞാൻ പറഞ്ഞു ഭയങ്കര സ്പെഷ്യൽ നെയിമാണ്. അപ്പം എൻ്റെ ഹെയർ കണ്ടില്ലേ, ഞാൻ എവറി ടൈം ഇത് ലൂസ് ഹെയർ ആണ്, സ്ട്രൈറ്റൻ ആൻഡ് ഒരു വീവി കൊടുത്താണ് ചെയ്യാറുള്ളത്. അപ്പൊ ഈ ഷൂട്ടിന് നമുക്കൊരു ചേഞ്ച് വേണം, എനിക്കൊരു കേളി ഹെയർ വേണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു കേളി സെറ്റ് ചെയ്തു. വളരെ പെൻസിൽ കേളാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പം ആദ്യം ഒന്ന് ജസ്റ്റ് സ്ട്രൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പെൻസിൽ കേൾ കൊടുത്തു. അപ്പൊ ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്തിടുമ്പോൾ ഇങ്ങനെ ഇത്രയും തിക്കായിട്ടാണ് വരിക. ഇതിനെ നമ്മൾ പിന്നെ ലൂസ് ആക്കണം. ഒരു 3 പ്രാവശ്യം നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കോതി കഴിഞ്ഞാൽ, ഒരു 3-4 പ്രാവശ്യം കോതി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ആ ഒരു ഫ്രീ ആയിട്ട് കുറച്ചുകൂടെ ഹെയർ ഫ്രീ ആയിട്ട് കുറച്ച് ഒരു ലൂസ് ടൈപ്പ് ആയിട്ട് കിടക്കും. ഇതിപ്പോ കുറച്ച് തിക്കായിട്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ ആക്ച്വലി ഇഷ്ടപ്പെട്ടു കേട്ടോ.
കുഴപ്പമില്ല, നമുക്ക് അവിടെ ഇങ്ങനെ തന്നെ കുറച്ച് എന്താ പറയുക, ഉള്ളായിട്ട് നിന്നാൽ രസം വരും.
എന്തോ എങ്ങനെയുണ്ടാന്ന്.
എന്തെങ്കിലും ഒരു ചേഞ്ച് ആക്ച്വലി ചിരിക്കുകയാണ് കേട്ടോ ഇതിനെപ്പറ്റി കമന്റ് ഒക്കെ പറഞ്ഞിട്ട്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ ഈ ഒരു ഹെയർ സ്റ്റൈൽ ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്തത്. പക്ഷേ that was success completely. ആ ഫോട്ടോസ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങളെ ഇപ്പൊ ഞാൻ ഔട്ട് കാണിക്കാം. നല്ലൊരു വൈബായിരുന്നു കേട്ടോ ഈ ഒരു ഷൂട്ട്, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബായിരുന്നു. ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ സജ്ജാദ്. പുള്ളി നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഫോട്ടോഗ്രാഫറിന്റെ അതുപോലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ ലിങ്ക് ഞാൻ യൂട്യൂബിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുവാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി അവരുടെ വർക്കും കാര്യങ്ങളും ക്വാളിറ്റിയും എല്ലാം പ്രൊഫഷണൽ ആയിരുന്നു ടിപ്പിക്കലി. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ അടുത്ത കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ.